അപ്പൊ ഏതായാലും jaihndtv പ്രേക്ഷകർക്ക് ഒരുപാട് സന്തോഷത്തോടു കൂടി, അതിലുപരി തൃശ്ശൂരിലെ ഈ കുട്ടികൾക്കൊക്കെ ഒരുപാട് ആവേശം പകരാനായി എന്തായാലും എല്ലാവർക്കും പ്രിയപ്പെട്ട ബോച്ചെ കൂടെ എത്തിയിട്ടുണ്ട്.
ബോച്ചെയാണ് നമ്മുടെ കൂടെ എത്തിയിട്ടുള്ളത്.
അപ്പൊ എന്തായാലും ആദ്യത്തെ ചോദ്യം എനിക്ക് ഇത്രയേ ഉള്ളൂ. സാർ ഒരു കുട്ടിയായിരുന്നെങ്കിൽ വീണ്ടും ഒരു കുട്ടിയാവാൻ പറ്റിയാൽ ഇവിടെ കലാമത്സരത്തിൽ ഏത് മത്സരത്തിൽ പങ്കെടുക്കും?
ഞാനിപ്പോഴും കുട്ടിയാണ്. കുട്ടിയായിരുന്നെങ്കിൽ എന്നല്ല, ഓൾവേസ് കുട്ടിയാണ്. 25 വയസ്സിട്ട് പിന്നെ പ്രായമാവുന്നില്ല. ഓക്കെ, ഞാൻ പങ്കെടുക്കുക കുച്ചിപ്പുടി, കെട്ടിപ്പിടി മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കും.
കുച്ചിപ്പുടി മത്സരത്തിൽ പങ്കെടുക്കും. ഏതായാലും
ഒപ്പം തന്നെ കെട്ടിപ്പിടിയും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെന്തായാലും സ്നേഹം അല്ലെങ്കിൽ സ്നേഹത്തിന് വലിയ വില കൽപ്പിക്കുന്ന ഒരു മനുഷ്യൻ തന്നെയാണ് താങ്കൾ എന്ന് എനിക്കറിയാം. സാറിന്റെ കൂടെ അപ്പൊ ഏതായാലും ഒരുപാട് സന്തോഷം. സാർ, നമ്മുടെ കുട്ടികൾ എങ്ങനെയുണ്ട് തൃശ്ശൂരിലെ വൈബൊക്കെ?
സൂപ്പറാണ്. മുൻകാലങ്ങളിൽ നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴായിട്ട് ഭയങ്കര എൻറ്റയർലി ഡിഫറെൻറ്റ്. ഇപ്പോഴാണ് ഇത് കലയാണെന്നും അന്ന് കണ്ടതൊക്കെ കൊലയാണെന്നും മനസ്സിലായത്. അത്രയും വ്യത്യാസമുണ്ട് ഇതിൽ.
ഇന്ന് കണ്ടത്
പുതിയ കുട്ടികളൊക്കെ അടിപൊളിയാണല്ലേ?
വളരെ ആക്റ്റീവാണ് പിള്ളേർ, വളരെ സ്മാർട്ടാണ്, ഒത്തിരി നന്നായിട്ടുണ്ട്.
സാർ ഈ പറഞ്ഞ പോലെ ഇപ്പോഴും ഈ പറയുന്ന ഈ ചെറുപ്പം നമ്മൾ സൂക്ഷിക്കുക എന്ന് പറയുന്നത് ഹൃദയത്തിലും ശരീരത്തിലുപരി മനസ്സിൽ എന്താ പറയാ ബാല്യം സൂക്ഷിക്കണമെന്ന് തന്നെയല്ലേ?
അത് മനസ്സിലും ശരീരത്തിലും സൂക്ഷിക്കണം. രണ്ടും കൂടിയാകുമ്പോൾ നമ്മളെപ്പോഴും ചെറുപ്പമായിട്ടിരിക്കും.
അതിനെപ്പോഴും നമുക്ക് ഏറ്റവും ഉത്തമം കല തന്നെയല്ലേ?
തീർച്ചയായിട്ടും കല വളരെ ആനന്ദം നൽകുന്നതാണ്. ഒരുപാട് ചിന്തിപ്പിക്കുന്നു, ആനന്ദമാണ്. നമ്മളെപ്പോഴും ഒരു ലഹരിയിലാക്കിക്കൊണ്ടിരിക്കും, ആനന്ദ ലഹരിയിൽ.
സാറിന് അതെ, ഇപ്പൊ എന്തായാലും എനിക്കറിയാം സാറിന് ഒരുപാട് ബിസിനസ്സും തിരക്കുകളും ഒക്കെയുണ്ട്. ഇതിനിടയിലും സാർ ഈ സന്തോഷത്തോടു കൂടി ഇരിക്കാൻ ഏറ്റവും സഹായിക്കുന്നത് എന്താണ്?
സന്തോഷത്തിലായിരിക്കുക എന്നത് തന്നെയാണ്.
അതിന് വേറെ കാര്യമുണ്ട് മേഘ.
എന്നെ ഞാൻ മിണ്ടൂല, ഇങ്ങനെ സന്തോഷത്തോടു കൂടി ഇരിക്കാൻ.
നമുക്ക് ബോച്ചേനെ കുറിച്ച് പറയുമ്പോൾ ബോച്ചേന്റെ മനസ്സെന്ന് നിഷ്കളങ്കമാണ്.
അതായത് നമ്മളെപ്പോഴും ശരിയായ അറിവിലൂടെ നമ്മൾ മനസ്സിൻ്റെ ടെൻഷൻ കുറയ്ക്കുകയും വ്യായാമം ചെയ്തുകൊണ്ട് ആരോഗ്യം സൂക്ഷിക്കുകയും, അങ്ങനെ ആരോഗ്യമുള്ള ശരീരം സൂക്ഷിക്കുമ്പോൾ അതിൽ ആരോഗ്യമുള്ളൊരു മനസ്സ് വസിക്കുകയും, അപ്പോൾ രണ്ടും കൂടിയാവുമ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് മുമ്പോട്ട് പോവാം. We just born to die. അതുകൊണ്ട് അധികം ടെൻഷനൊന്നും വേണ്ട, എല്ലാ കാലവും ഇവിടെ ഉണ്ടാവില്ല. അതുകൊണ്ട് പറ്റാവുന്ന നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് എൻജോയ് ചെയ്ത് വലിയ ടെൻഷനൊന്നുമില്ലാതെ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് പരാതിപ്പെടാതെ പരാതികളില്ലാതെ സുഖമായിട്ട് ജീവിക്കാൻ പഠിക്കുക എന്നതാണ്.
അതിന് കലയ്ക്ക് ഒരുപാട് പ്രാധാന്യമില്ലേ?
അതുണ്ട്, കലയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്.
സാർ ഇവിടെ വേദികളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ കാണാൻ ഏറ്റവും ആഗ്രഹമുള്ളൊരു കല ഏതാണ്?
സത്യത്തിൽ ഞാനിപ്പോൾ വന്നുള്ളൂ, കാണാൻ തുടങ്ങുന്നേ ഉള്ളൂ. പാർക്ക് ചെയ്ത് ജസ്റ്റ് ഇന്ന് നാളെ തീരുകയാണല്ലോ, അതുകൊണ്ട് ഇന്ന് വരാമെന്ന് വെച്ചു. നാളെ ഒന്നുകൂടെ തിരക്ക് കൂടും ലാസ്റ്റ് ഡേ ആവുമ്പോൾ, അതുകൊണ്ട് കണ്ടുവരുന്നേ ഉള്ളൂ. എന്തായാലും കൊള്ളാം, നല്ല ഒരു അനുഭവമാണ് എന്തായാലും.
എന്തായാലും എനിക്കറിയാം വിലപ്പെട്ട സമയമാണ് നമ്മളോടൊപ്പം.
തീർച്ചയായും
എനിക്ക് സാറിന്റെ മുമ്പിൽ ചോദ്യങ്ങളൊന്നും വരുന്നില്ല. അപ്പൊ ഏതായാലും സാർ ഒരുപാട് സന്തോഷം.
അല്ലേ അല്ലേ, അത് ഞാൻ ചോദിക്കാതിരിക്കുക നല്ലത്, കഷ്ടപ്പെടും,
വെറുതെ ഇതിനെ നാണം കെടുന്നതല്ലേ.
ബോച്ചെ ഭയങ്കര രസികനാണ് കേട്ടോ.
നാണം കെടുന്നില്ല, ഇതൊക്കെ തന്നെ.
കാരണം ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ അവതരിപ്പിക്കാറുള്ളത്. ഒപ്പം തന്നെ ബോച്ചെ എപ്പോഴും ആരോഗ്യവാനായിക്കൊണ്ട് കലാ കാര്യങ്ങളിലെല്ലാം നല്ല രീതിയിൽ ശ്രദ്ധ ചെലുത്തുന്ന ഒരു മനുഷ്യനാണ്.
അപ്പോൾ
ഒപ്പം 1000 ഏക്കറിലുള്ള കഴിഞ്ഞ ദിവസങ്ങളിലെ പരിപാടികളെല്ലാം നമുക്കറിയാം. കാരണം അത്രത്തോളം കലാകാരന്മാരായിരുന്നു ആ പരിപാടികളിലെല്ലാം എത്തിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ബോച്ചെ നമ്മോടൊപ്പം
1000 ഏക്കറിൽ
1000 ഏക്കർ 1000 ബൈക്സ് റൈഡിൽ പങ്കെടുത്തവർ, ഓ അപ്രീഷിയേറ്റ്.
ഞാൻ പങ്കെടുത്തിരുന്നു.
അത് ഞാൻ ശ്രദ്ധിക്കാൻ കാരണം
1000 ഏക്കറിലെ പരിപാടിയിൽ ഞാനും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ? ബൈക്കിലുണ്ടായിരുന്നോ?
ബൈക്കിലുണ്ടായിരുന്നോ?
ബൈക്കിലല്ല, പതിനായിരങ്ങളിൽ ഒരാളായി
ആ, അതാണ് കാണാൻ. ഓക്കെ ഓക്കെ ഓക്കെ.
അല്ല, ഞാൻ ആയിരത്തിലൊരാളായി വന്നിരുന്നു.
അപ്പോൾ
അപ്പൊ ഏതായാലും
thank you very much. കലാപരിപാടികൾ നടക്കട്ടെ. Okay,
okay, thank you sir. എന്തായാലും വളരെ ഉപകാരം.
നമ്മോടൊപ്പം ചെലവഴിച്ചത്.
conquer the world
ഇനിയും സാറിന് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
love you everybody. Boche.
ഒരു ഗ്രൂപ്പ് ഡാൻസ്.